എല്ലാ മാന്യ ശ്രോതാക്കൾക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് നമ്മുടെ വചന ധ്യാനത്തിനായി പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ 5-ാം അധ്യായം 17-ാം വാക്യം. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാവുന്നു, പഴയത് കഴിഞ്ഞു പോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാവുന്നു. ക്രിസ്തുവിൽ കടന്നു വരുന്നതെല്ലാം പുതുതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ എന്തു തന്നെ സാഹചര്യമായിക്കോട്ടെ, ചിലപ്പോൾ നിങ്ങൾ ദരിദ്രരായിരിക്കാം, അല്ലെങ്കിൽ രോഗിയായിരിക്കാം, അല്ലെങ്കിൽ പലവിധമായ പ്രശ്നങ്ങളെല്ലാം ഉള്ള ഒരു വ്യക്തിയായിരിക്കാം. പക്ഷേ നിങ്ങൾ യേശുവിൻ്റെ അടുക്കലേക്ക് കടന്നു വരികയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ആ പഴയ മനുഷ്യനായി തീരത്തില്ല. നിങ്ങളൊരു പുതിയ മനുഷ്യനായി തീരും. എങ്ങനെയാണ് യേശുവിൻ്റെ അടുക്കലേക്ക് കടന്നു വരുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് പുതിയ സൃഷ്ടിയായി തീരുവാൻ വേണ്ടി സാധിക്കുന്നത്? നിങ്ങളൊരു പഴയ മനുഷ്യനാണ്, നിങ്ങൾക്ക് പ്രശ്നമുണ്ട്, രോഗമുണ്ട്, ദാരിദ്ര്യമുണ്ട്, അല്ലെങ്കിൽ പലവിധമായ വെല്ലുവിളികളെല്ലാം നിങ്ങൾക്കുണ്ടായിരിക്കാം. പക്ഷേ യേശുവിൻ്റെ അടുക്കൽ കടന്നു വരിക. വന്നിട്ട് നിങ്ങൾക്ക് എന്താണ് ആവശ്യമായത്? താൻ നമ്മുടെ ഹൃദയം യേശുവിനോട് തുറക്കുക. അവനോട് കാര്യങ്ങളില്ല, എൻ്റെ വേദന ഇതാണ്, എൻ്റെ പ്രശ്നം ഇതാണ്, എനിക്കിതിൽ നിന്നൊരു വിടുതൽ വേണം, എനിക്കിതിനൊരു ആശ്വാസം വേണം, എനിക്ക് പ്രശ്നമുണ്ട്, എനിക്ക് പ്രതിസന്ധിയുണ്ട്, എനിക്ക് കടഭാരമുണ്ട്, എനിക്ക് രോഗമുണ്ട്, എനിക്ക് മറ്റുള്ളവരെ പോലെ കഴിവില്ല, അല്ലെങ്കിൽ എനിക്ക് മറ്റൊന്നും സാധിക്കത്തില്ല, എനിക്കൊരു പഴയ ജീവിതമില്ല. പക്ഷേ നീ യേശുവിൻ്റെ അടുക്കൽ ഇത് നിൻ്റെ ഹൃദയം തുറക്കുകയാണെങ്കിൽ നിനക്കൊരു പുതിയ ജീവിതമുണ്ട്. പ്രിയ പ്രിയ മകനെ, മകളെ, നിനക്കൊരു പുതിയ ജീവിതമുണ്ട്. ഒരു പുതിയ മനുഷ്യനാക്കി തീർക്കുവാൻ, ഒരിക്കലും വേദനിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നിരാശപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയായി തീരത്തില്ല. പക്ഷെ അനേകർക്ക് ആശ്വാസമാക്കി തീർക്കുവാൻ നിന്നെ കൊണ്ട് സാധിക്കും. കർത്താവിൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരിക, കർത്താവിൻ്റെ യേശുവിലേക്ക് കടന്നു വരിക. യേശുവിൻ്റെ അടുക്കെ വന്നാൽ നീ ഒരു പുതിയ സൃഷ്ടിയായിരിക്കും. എന്ത് സാഹചര്യമായിക്കോട്ടെ, എന്ത് തന്നെയാണേലും, എന്ത് വെല്ലുവിളിയാണേലും യേശുവിന് നിന്നെ പുതുക്കുവാൻ സാധിക്കും, മാറ്റുവാൻ സാധിക്കും. ഒരു പുതിയ വ്യക്തിയാക്കി തീർക്കുവാൻ, അനേകർക്കൊരാശ്വാസമാക്കി തീർക്കുവാൻ യേശുവിന് സാധിക്കും. വീണ്ടും ഞാൻ ആ വാക്യം ഒരിക്കൽ കൂടി വായിക്കുന്നു. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവന് പുതിയ സൃഷ്ടി. പഴയത് കഴിഞ്ഞു പോയി. പഴയതെന്ന് പറഞ്ഞാൽ നിന്റെ നിരാശയായിരിക്കാം, രോഗമായിരിക്കാം, വെല്ലുവിളികളായിരിക്കാം, എല്ലാമായിരിക്കാം. ഇതാ പുതുതായി തീർന്നിരിക്കുന്നു. ഈ പുതിയ അനുഭവം, ക്രിസ്തുവിലുള്ള ഈ പുതിയ അനുഭവം നിങ്ങൾക്കും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഈ വചന ധ്യാനം അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ.